ഇന്നത്തെ കാലത്ത് ഒരു പുതിയ വീട് വയ്ക്കുന്നയാൾ അത്ര തന്നെ പ്രാധാന്യം കൽപ്പിച്ച് ഡിസൈൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ആ വീടിന്റെ ലാൻഡ്സ്കേപ്പിംഗ്. പക്ഷേ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തെ ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറയുന്നത് ലോണും ഓർണമെന്റൽ പാമുകളും ഒക്കെ വെച്ച് പിടിപ്പിക്കൽ മാത്രമാണ്. നമുക്ക് നല്ല തണൽ തരുന്ന, നല്ല ഫലങ്ങൾ തരുന്ന, ബഹുവർണ്ണത്തിലുള്ള പൂക്കളെ തരുന്ന എത്രയോ നല്ല ചെടികളുണ്ട്. മാവും പ്ലാവും തുടങ്ങി ചെത്തിയും ചെമ്പരത്തിയും വരെ. പക്ഷെ നമ്മുടെ ഇന്നത്തെ കാലത്തെ വീടുകളിൽ നോക്കിയാൽ, പ്രത്യേകിച്ച് നഗരങ്ങളിലെ വീടുകളിൽ നോക്കിയാൽ ഇതിൽ എത്ര എണ്ണം കാണാനാവും? മാവ് വെച്ചാൽ ഇല വീഴും, പ്ലാവ് വെച്ചാൽ ചക്ക വീഴും, അങ്ങനെ മുറ്റം വൃത്തികേടാവും. ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന്, നമ്മുടെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് തിരികെ പോകാതിരിക്കാം. അഞ്ച് സെന്റേ ഉള്ളുവെങ്കിൽ ആ അഞ്ച് സെന്റിൽ നമ്മുടെ കുട്ടികൾക്ക് തണൽ കൊടുക്കുന്ന ഒരു മരമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. വീടിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്തിനടുത്ത് പൈറ്റകുളത്തുള്ള തീരം വില്ല പ്രോജക്റ്റിലെ സേക്കോയുടെയും ജിനിയുടെയും parappattu veedu. എറണാകുളം എക്സൽ ഇന്റീരിയേഴ്സിലെ അലക്സും സിന്ധ്യയും ചേർന്ന് ഡിസൈൻ ചെയ്ത ഈ വീട് കാണാം ഇന്ന്. സമകാലീന ശൈലിയിലുള്ള ഒരു ബോക്സ് ടൈപ്പ് സ്ട്രക്ചറാണ് ഈ വീട്. ഒരു ഒറ്റ നിലയുടെ ഫീലാണ് വീടിന്റെ മിക്ക ഭാഗങ്ങളും എലിവേഷനിൽ നമുക്ക് കിട്ടുന്നത്. പുറകിലേക്ക് മാത്രമാണ് ഒരു രണ്ട് നിലയുടെ ഹൈറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എക്സ്റ്റീരിയർ കളർ സ്കീമിൽ വെള്ളയോടൊപ്പം പ്രധാനമായി നിൽക്കുന്നത് ഒരു ചാര നിറമാണ്. അതിൽ സ്ട്രീക്സ് ഓഫ് യെല്ലോ, ഇടയ്ക്ക് മാത്രം കാണുന്ന ചെറിയ മഞ്ഞ നിറവും വന്നിരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് നിറങ്ങളും കൂടി ചേരുമ്പോൾ വളരെ സുന്ദരിയായ ഒരു വീട് തന്നെ. എലിവേഷനിൽ വളരെ പ്രധാനമായി കാണുന്ന ഒരു വലിയ ഭിത്തിയിൽ ചാരനിറത്തിൽ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് നോർമലായി പെയിന്റ് ചെയ്തിരിക്കുന്ന ചാരനിറത്തെക്കാട്ടിൽ വളരെ പ്രോമിനൻ്റ് ആയി തന്നെ അത് നിൽക്കുന്നു. പാരപ്പറ്റുകളിലും അതുപോലെ ജനാലകളിലും ഒക്കെ വന്നിട്ടുള്ള ചെറിയ സ്ക്വയർ ഡിസൈൻസും വീടിന്റെ എലിവേഷനിലെ ഒരു ഹൈലൈറ്റ് ആണ്. പതിനാറ് സെന്റിലാണ് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീട് നിൽക്കുന്നത്. കുറച്ച് താഴ്ന്ന ഒരു സ്ഥലം ഫില്ല് ചെയ്തെടുത്തതായതുകൊണ്ട് തന്നെ കാലക്രമേണ മണ്ണ് ഇരിക്കും. അപ്പൊ അതിനുള്ള ഒരു കാലതാമസം, അതിനുള്ളൊരു സമയം ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ മെറ്റൽ വിരിച്ചിരിക്കുന്നത്. അപ്പോൾ മണ്ണ് ഇരുന്ന ശേഷം മാത്രം ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാം എന്നുള്ള ഒരു പ്ലാനിലാണ് ഇത്തരത്തിലിപ്പോൾ ഡിസൈൻ ചെയ്തിട്ടിരിക്കുന്നത്.
ഗേറ്റിൽ നിന്ന് നേരെ ഡ്രൈവ് ചെയ്ത് വണ്ടി കയറ്റാവുന്ന രീതിയിലാണ് കാർ പോർച്ചിന്റെ പൊസിഷനിങ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് തന്നെയാണ് നേരെ പ്രധാന വാതിലിലേക്കുള്ള ആക്സസും. അപ്പോൾ കാർ പോർച്ചിനോട് ചേർന്നുള്ള ഒരു സിറ്റ് ഔട്ട് ആയതുകൊണ്ട് തന്നെ വലിയൊരു സ്ഥലം അതിനെ ആയിട്ട് മാറ്റി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സീറ്റിംഗ് അറേഞ്ച്മെന്റും പ്രത്യേകമായിട്ട് അവിടെ കൊടുത്തിട്ടില്ല. മെയിൻ ഡോർ തുറന്ന് കയറി വരുമ്പോൾ നമുക്ക് നേരെ ദൃശ്യമാകുന്നത് ഒരു ഭിത്തിയാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ ഡിസൈൻ എലമെന്റ് കൊടുത്തിരിക്കുന്നു. സ്റ്റോറേജ് സ്പേസും ദാ താഴെ കണ്ടെത്തിയിരിക്കുന്നു. സ്ലേറ്റ് സ്റ്റോൺ യൂസ് ചെയ്തിട്ട് ആ പീസസ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു പോട്ടും വെച്ചിരിക്കുന്നു. വലത് ഭാഗത്തേക്കായിട്ടാണ് മെയിൻ സ്പേസസ്. ഇത് ഫോർമൽ ലിവിങ് ഏരിയയാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് മൂന്ന് വശങ്ങളിലുമായിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഒരേ സമയം ഒരുപാട് അതിഥികൾക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു സജ്ജീകരണമാണ്. വളരെ ലോ ആയിട്ടുള്ള ഒരു ടീപ്പോയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സീലിംഗിലാണെങ്കിൽ വലിയ ഫോൾ സീലിംഗ് വർക്കൊന്നും ചെയ്തിട്ടില്ല. പ്ലൈവുഡ് യൂസ് ചെയ്തിട്ട് അതിൽ വെനീർ വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്ക്വയേഴ്സും അതുപോലെ സ്ട്രേറ്റ് ലൈൻസും യൂസ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ കൊടുത്തിരിക്കുന്നു. അതുപോലെ മെയിൻ ആയിട്ടുള്ള സോഫ, അതായത് ഈ ത്രീ സീറ്റർ ഇട്ടിരിക്കുന്ന ആ ഒരു സൈഡിലെ ഭിത്തി ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേറൊരു നിറത്തിലുള്ള പെയിന്റ് കൊടുത്തിരിക്കുകയാണ്. ഒരു ഒരു പച്ച നിറത്തിലുള്ള പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. യൂഷ്വലി കാണാത്ത ഒരു പൊസിഷനിൽ, അതായത് ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ഒരു ബെഡ്റൂം ഉണ്ട്, അത് കാണാം. ഇത് ഇവിടെയുള്ള രണ്ട് ആൺകുട്ടികളുടെ ബെഡ്റൂമാണ്. അപ്പോൾ അതിന് ചേർന്ന രീതിയിൽ നല്ല നീല നിറത്തിൽ ആ ഒരു തീമിൽ ചെയ്തെടുത്ത റൂമാണ്. രണ്ട് കൊച്ചുകുട്ടികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് രണ്ട് സിംഗിൾ കോട്ട്സ് നൽകിയിരിക്കുന്നു. മെയിൻ ബെഡ്റൂമിൻ്റെ ആ ഒരു സ്പേസിൽ തന്നെയാണ് വാർഡ്രോബ്സും അതുപോലെ പുസ്തകങ്ങൾ വയ്ക്കാനും സ്റ്റഡി ഏരിയ സൗകര്യമൊക്കെ കൊടുത്തിരിക്കുന്നത്. അതൊരു കുട്ടിക്ക്, മറ്റേ കുട്ടിക്ക് വേണ്ടിയിട്ട് അപ്പുറത്ത് പ്രത്യേകമായിട്ടും ഒരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. ഫോർമൽ ലിവിങ് ഏരിയ വീടിൻ്റെ മറ്റ് സെൻട്രൽ സ്പേസസിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു എൻട്രി ഏരിയയാണിത്. അവിടെ ദാ ഒരു വലിയ ജനാല വന്നിട്ടുണ്ട്. അവിടെ പി വി സി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ബാംബു ഫിനിഷ് ഉണ്ട്, എന്നാൽ പി വി സി മെറ്റീരിയലാണ്. അപ്പോൾ ഇവിടെ ഒരു ഫ്രെയിം യൂസ് ചെയ്തിട്ടാണ് ഒരു സെപ്പറേഷൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഡോറ് ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ഓപ്പൺ ഡിസൈനിനെ എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്രെയിം മാത്രം കൊടുത്തിരിക്കുന്നു. അത് പ്ലൈവുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സാധാരണ നമ്മൾ കാണാറുള്ളത് വെനീർ ഒട്ടിച്ചാണ് ഇത്തരത്തിൽ ചെയ്തെടുക്കാറുള്ളത്. എന്നാൽ ഇവിടെ പ്ലൈവുഡിനെ സ്റ്റെയിൻ ചെയ്തതിന് ശേഷം പോളിഷ് ചെയ്തിട്ടാണ് ഇത്തരത്തിലൊരു ഫിനിഷ് കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ വെനീറിനെ അപേക്ഷിച്ച് വളരെയധികം കോസ്റ്റ് ഇഫക്റ്റീവ് ആണ് ഈ രീതി.
ഡൈനിങ് ഏരിയയിൽ നിന്നുള്ള ഒരു എക്സിറ്റ് ഡോറാണിത്. ഇവിടെ സാമാന്യം വലിയൊരു സ്പേസ് തന്നെ ലഭിച്ചിട്ടുണ്ട്. വീടിന്റെ ബാക്ക് യാർഡിലേക്കാണ് ഇവിടെ നിന്ന് വ്യൂ. അപ്പോൾ കുറച്ച് സ്ഥലമുണ്ട് പുറകോട്ട്. അപ്പോൾ ഒരു മേ ബി ഒരു പച്ചക്കറി തോട്ടമായിട്ടൊക്കെ കൺവേർട്ട് ചെയ്തെടുക്കാവുന്ന ഒരു സ്ഥലമാണ്. ഇവരിവിടെ താമസമായിട്ട് ഏകദേശം ഒരു മാസമേ ആകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തോട്ടമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലേക്കുള്ള ഒരു വ്യൂ ലഭിക്കുന്ന രീതിയിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഇട്ട് ചെയ്തെടുക്കാവുന്ന ഒരു സ്പേസ്.
എക്സ്റ്റീരിയറിൻ്റെ സ്ക്വയർ പാറ്റേൺ കണ്ടിന്യൂഷൻ തന്നെയാണ് ഇൻറ്റീരിയറിലും നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ബ്രൗൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇൻറ്റീരിയർ ഓൾ ഓവർ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇൻറ്റീരിയറിന് വേണ്ടി നമുക്ക് ഒരു വലിയ സ്പേസാണ് നമുക്ക് കിട്ടിയത്. ഡൈനിങ്ങിനാണെങ്കിലും ലിവിങ്ങിനാണെങ്കിലും ഒരു കോമൺ സ്പേസും എല്ലാം വളരെ വലുതായിരുന്നു. അപ്പോൾ അതൊന്നും ഒട്ടും നഷ്ടപ്പെടാത്ത, ഒട്ടും കുറയാത്ത രീതിയിലാണ് ഇവിടുത്തെ ഡിസൈൻ എല്ലാം നൽകിയിരിക്കുന്നത്. ഫർണിച്ചേഴ്സ് എല്ലാം നമ്മൾ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് ചെയ്തെടുത്തിരിക്കുകയാണ്. വുഡ് വുഡെല്ലാം നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്. ചെയറിനൊക്കെ മാത്രമേ നമ്മൾ വുഡ് യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം മറൈൻ പ്ലൈവുഡാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇതിൽ സ്റ്റെയിൻ ചെയ്തിട്ട് നമ്മൾ പോളിഷ് അടിച്ചിരിക്കുകയാണ്. അത് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ എല്ലാവരും വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കൂടുതൽ വൈറ്റാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ സ്പേസ് തോന്നാവുന്ന രീതിയിൽ എല്ലാം ഡിസൈൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഇത് ശരിക്കും ഒരു നീളൻ പാസേജാണ്. നമ്മൾ പ്രധാന വാതിൽ തുറന്ന് കയറി വരുന്ന ഒരു ചെറിയ സ്പേസ് മുതൽ ദാ ഈ വാള് വരെ നീളുന്ന ഒരു പാസേജ്. പാസേജ് എന്ന് പറയാൻ കാര്യം ഈ ഒരു സ്പേസിൽ നിന്നാണ് നമ്മൾ വീടിൻ്റെ പ്രധാന സ്പേസസിലേക്കൊക്കെ കടക്കുന്നത്. പക്ഷേ ഈ ഡിസൈൻ്റെ ഒരു മികവ് എന്ന് പറയുന്നത് ഈ പാസേജിനെ ഈ വീടിനുള്ളിലെ റൂംസിൻ്റെ സ്പേസിൻ്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും വീടിനകത്തൂടെ നമുക്ക് മൂവ് ചെയ്യാനുള്ള പാസേജുകൾ സെപ്പറേറ്റ് ആയി നിൽക്കുമ്പോൾ അതൊരു വേസ്റ്റ് ആയി പോകുന്ന ഒരു സ്പേസായി മാറാറുണ്ട്. എന്നാൽ ഇവിടെ റൂമിൻ്റെ ഭാഗമായി ആ സ്പേസ് ആഡഡ് ആയി കിട്ടുന്നു എന്നുള്ളതാണ് ഈ ഡിസൈൻ്റെ മികവ്. ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ നമ്മൾ നടന്നു വരുന്ന ഞാൻ മുമ്പേ പറഞ്ഞ ആ ഒരു ഡൈനിങ് സ്പേസ് ആണിത്. ശരിക്കും ഒരു ഇലോങ്ങേറ്റഡ് ഹാളാണ്, നല്ല നീളമുള്ള ഒരു ഹാളാണ്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഈ ഡൈനിങ് ക്രമീകരിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്ലാസും വുഡും യൂസ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസിക് ആയിട്ടുള്ള കോമ്പിനേഷനിലാണ് ഡൈനിങ് ടേബിൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം അങ്ങോട്ട് നല്ല ഹൈലൈറ്റ് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ലൈറ്റ് ഫിക്സ്ചറൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഹാളിൻ്റെ ഈ വശത്തായിട്ട് ഒരു ഫാമിലി ലിവിങ് സ്പേസ് എന്നുള്ള രീതിയിലും സജ്ജീകരിച്ചെടുത്തിട്ടുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള, വേണമെങ്കിൽ ഒന്ന് നടു നിവർക്കാവുന്ന രീതിയിലുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്ന് സൗകര്യമായിട്ട് കാണാവുന്ന രീതിയിൽ ദാ ഇവിടെ ഒരു ടി വി വ്യൂയിങ് അറേഞ്ച്മെൻറ്റും ചെയ്തിരിക്കുന്നു. അപ്പോൾ വെറുതെ ഒരു ടി വി യൂണിറ്റ് കൊടുക്കുന്നതിന് പകരം ആ ഏരിയ നല്ല രീതിയിൽ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ എലമെൻറ്റ്സിലൂടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്പോട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നു, ഡ്രൈ ട്വിഗ്സ് ഒക്കെ വെച്ച് വളരെ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു.
ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മളിനി കാണാൻ പോകുന്നത് കിച്ചണാണ്. അപ്പോൾ അങ്ങോട്ടുള്ള ആക്സസിൻ്റെ ആ ഭാഗത്ത് നമ്മൾ മുമ്പേ കണ്ടതുപോലെ ഒരു ഫ്രെയിം ചെയ്തിരിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള ഒരു അഡീഷണൽ എലമെന്റ് എന്ന് പറയുന്നത് ക്യൂരിയോസ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഷെൽഫ്സ് കൊടുത്തിട്ടുണ്ട്. അടിയിൽ പെബിൾസും ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. അതുപോലെ ഈ ഒരു എൻറ്റയർ വാൾ, അതായത് കിച്ചണിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഒരു വാൾ എൻറ്റയർ ആയിട്ട് ഒരു കടും പച്ച നിറം കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. അടുക്കളയിലേക്ക് കയറിയാലുടൻ ആദ്യം തന്നെ ദൃശ്യമാകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. രണ്ട് കസേരകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചെറിയൊരു അറേഞ്ച്മെന്റ് ആണ്, പക്ഷെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഷേപ്പാണ്. ഫ്ലോറിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി ഫ്ലോ ചെയ്ത് സീലിംഗിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് വലിയൊരു സ്പേസ് ഒന്നുമല്ല കിച്ചന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്, പക്ഷെ ഉള്ള സ്പേസിനെ വളരെ എഫിഷ്യൻ്റായി ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. ഒരു എൽ ഷേപ്പിലുള്ള കൗണ്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് തന്നെയാണ് അതിൻ്റെ കൗണ്ടറിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിന് മുകളിലും താഴെയുമായിട്ടുള്ള എൻറ്റയർ സ്പേസിനെ സ്റ്റോറേജ് ആക്കി കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഈ വശത്തുള്ള ഒരു ജനാല, അതുപോലെ ഇവിടെയും ഈ രണ്ട് ജനാലകൾക്ക് എടുത്തിട്ടുള്ള ഒരു സ്പേസ് ഒഴിച്ചാൽ കംപ്ലീറ്റും ഓവർഹെഡ് സ്റ്റോറേജും അതുപോലെ താഴെയും സ്റ്റോറേജ് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ വീടിൻ്റെ മറ്റ് ഇൻറ്റീരിയേഴ്സിൽ കണ്ടതുപോലെ തന്നെ പ്ലൈവുഡിൽ ആ ഒരു വെനീറിൻ്റെ ഫിനിഷ് വരുന്ന രീതിയിൽ പെയിൻറ്റ് ചെയ്തെടുത്ത ആ ഒരു ഫിനിഷിൽ തന്നെയാണ് കിച്ചണിൻ്റെ കബേർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. ക്രോക്കറി പുറത്തേക്ക് കാണുന്ന രീതിയിലുള്ള ഷെൽഫ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കിച്ചണിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും പാത്രങ്ങളും സ്പൈസസും എല്ലാം കൺസീൽഡായി വെക്കാൻ പറ്റുന്ന രീതിയിൽ കിച്ചൺ വൃത്തിയായി എപ്പോഴും സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്റ്റൗ ഇവിടെ മാത്രമാണുള്ളത്. അപ്പോൾ പ്രധാന കുക്കിംഗ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. ഈ ഡാർക്ക് പച്ച നിറത്തിലുള്ള ഈ വാളിൽ ഒരു ആ ഒരു മൊണോട്ടണി ബ്രേക്ക് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. ഒരിടയ്ക്ക് നമ്മൾ ഒരുപാട് നീഷ് സ്പേസസ് കാണാറുണ്ടായിരുന്നു. ഇവിടെ എന്നാൽ കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലുള്ള ഫ്രെയിംസ് ചെയ്ത് ഒരു കോൺട്രാസ്റ്റ് വരുന്ന രീതിയിൽ വെള്ള നിറത്തിലുള്ള വാസൊക്കെ വെച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്ന് കുറച്ച് മാറി തന്നെയാണ് ഈ ഒരു വാഷ് കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ മോഡേൺ വീടുകളിലൊന്നും തന്നെ വെറുതെ ഒരു വാഷ് ബേസിൻ കൊണ്ട് വെക്കുക എന്നുള്ളൊരു ഏർപ്പാടേ ഇല്ല. എല്ലായിടത്തും തന്നെ ഇത്തരത്തിൽ ഇതാ ഒരു ഡിസൈനർ ടച്ച് ഉള്ള രീതിയിൽ, ഒരു പ്രൈവസി ഉള്ള രീതിയിൽ, എന്നാൽ ഒരു ശരിക്കും ഒരു ഡിസൈനർ സ്പേസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് വാഷ് കൗണ്ടേഴ്സ് ഇപ്പോൾ ഡിസൈൻ ചെയ്യാറ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. നമ്മൾ മുമ്പേ കണ്ട രീതിയിലുള്ള ഒരു പെയിന്റ് ഫിനിഷ്, പ്ലൈവുഡിൽ പെയിന്റ് ഫിനിഷ് തന്നെ കൊടുത്ത് ചുറ്റും ഒരു ചെറിയ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നു. അതുപോലെ നല്ല പിങ്കിഷ് ഷെയ്ഡുള്ള ഒരു സ്റ്റോൺ ക്ലാഡിംഗ് ആണ് മിററിന് ചുറ്റും ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഒരു ഹെവി ഇൻറ്റീരിയർ ഒന്നും നൽകിയിട്ടില്ല. ഒരു സിമ്പിളായിട്ടുള്ള ഇൻറ്റീരിയറാണ് ഞങ്ങൾ എല്ലാം എല്ലായിടത്തും ഫോളോ ചെയ്തിരിക്കുന്നത്. അത് മെയിനായിട്ടും ക്ലീനിങ്ങിനൊക്കെ ഈസി ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഡിസൈൻസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഗ്രൂവ്സ് അങ്ങനെയുള്ളതൊന്നും ആർച്ച് വർക്ക് അങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് വർക്ക്സ് ഒന്നും നമ്മളിവിടെ കയറ്റിയിട്ടില്ല. എല്ലാം സ്ക്വയർ ഒരു കണ്ടംപററി മോഡലാണ് കംപ്ലീറ്റ് വർക്കും പോയിരിക്കുന്നത്. ലൈറ്റിംഗ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കോമൺ ഏരിയയിൽ എല്ലാ സ്ക്വയർ പാറ്റേൺ ലൈറ്റ്സും സി എഫ് എൽ ലൈറ്റിങ്ങും കൂടാതെ തന്നെ സ്പോട്ട് ലൈറ്റിംഗ് യൂസ് ചെയ്തിരിക്കുന്ന L E D pattern ലൈറ്റ്സൊക്കെയാണ് use ചെയ്തിരിക്കുന്നത്. ട്രാക്ക് ലൈറ്റിംഗ് പാറ്റേൺസ് എല്ലാം നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്.
വീടിൽ ഇനി ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വേഗം മടങ്ങി വരാം. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണിത്. മാസ്റ്റർ ബെഡ്റൂമാണ്. വളരെ ബോൾഡായ ഒരു മെറൂണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിറമാണ് കോട്ടിന്റെ ഹെഡ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. റൂമിന്റെ ഒരു സ്പേസിനുള്ളിൽ തന്നെ കുറച്ച് സ്റ്റോറേജ് സൗകര്യവും മിററും അതുപോലെ ഒരു സ്റ്റഡി ടേബിളും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ റൂമിൽ നിന്ന് കുറച്ച് വിട്ട് ഒരു എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ഒരു വാർഡ്രോബ് സൗകര്യം ദാ ഇവിടെ നൽകിയിരിക്കുന്നു. സാധാരണ നമ്മളെങ്ങും കാണാത്തതാണ് ഓപ്പൺ ആയിട്ട് വാർഡ്രോബ് സജ്ജീകരിക്കുന്ന ഒരു രീതി. താഴെ സൂട്ട് കേസസ് വെക്കാനാണെങ്കിലും അതുപോലെ ദാ ഹാങ്ങറിൽ തുണികൾ തൂക്കിയിടാനും ഒക്കെ സൗകര്യത്തിന് ശരിക്കും ആവശ്യം മുൻനിർത്തി ചെയ്തെടുത്ത ഒരു ഡിസൈൻ. അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമുമുണ്ട്. വളരെ ലളിതമായാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് രൂപകൽപ്പന ചെയ്തെടുത്തിരിക്കുന്നത്. വെളിച്ചത്തിന്റെ സ്രോതസ്സായി ദാ ഒരു വലിയ ജനാല തന്നെ ആ ഒരു ലാൻഡിങ് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ചെയ്തെടുത്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. വളരെ ചാരുതയേറിയ ഒരു ഡിസൈനിലാണ് ഈ ഹാൻഡ് റെയിൽ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെപ്സിൽ വിരിച്ചിരിക്കുന്നത് ലപ്പോത്ര ഫിനിഷുള്ള ഗ്രനൈറ്റ് ആണ്. സ്റ്റെയർ കേസ് കയറി വന്നാലുടനെ ഇടത് ഭാഗത്തേക്കായിട്ടൊരു ചെറിയ പാസേജ് പോലെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലം വെറുതെ കളയാതെ ഒരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട്, അതായത് ഇവിടെ ഒരു അയൺ അയണിങ് ചെയ്യാനുള്ള ഒരു സൗകര്യം, അതുപോലെ ആ ഒരു ടേബിളിന് താഴെയായിട്ടാണെങ്കിലും നിറയെ സ്റ്റോറേജും ഒക്കെ ആയിട്ട് ഒരു യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നിന്ന് ഒരു ബെഡ്റൂം. ഓരോ ബെഡ്റൂമിലും വെള്ള നിറത്തിലുള്ള ചുവരുകളോടൊപ്പം കോട്ടിന്റെ ഹെഡ് സൈഡിലുള്ള ആ ഒരു ചുവരിൽ ഒരു കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള നിറം ഉപയോഗിക്കുക, അതിന് ചേർന്ന രീതിയിലുള്ള കേർട്ടൻസ് ഇടുക. ആ ഒരു ക്ലാസിക് ഇന്റീരിയർ ഡിസൈൻ ശൈലിയാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു പച്ച നിറം കൊടുത്തിരിക്കുന്നു. വളരെ കണ്ണിന് സൂതിങ് ആയിട്ടുള്ള ഒരു ഗ്രീനാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
റൂമിനുള്ളിൽ തന്നെ വാർഡ്രോബ് സൗകര്യങ്ങളൊക്കെ നൽകിയിരിക്കുന്നു. മിററും അതുപോലെ ഒരു സ്റ്റഡി ടേബിളും ഒക്കെ തന്നെ ബെഡ്റൂമിൻ്റെ ആ ഒരു സ്പേസിനുള്ളിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഒരു ബാത്റൂമും അറ്റാച്ച്ഡായി നൽകിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു കണക്ഷൻ സ്പേസ് ആണ്. നമ്മൾ സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ ആദ്യം ദൃശ്യമാകുന്ന സ്ഥലം ഇത് എംപ്റ്റി ആയിട്ട് തന്നെ ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ശരിക്കും നമ്മളിപ്പോൾ കണ്ട ഒരു അയണിംഗ് ബോർഡൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ നിന്നതാ ഒരു റൂമുണ്ട്, ബെഡ്റൂമാണ്. ഇത് തുണി വിരിക്കാനും ഉണക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യത്തിനുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസ്. സ്വന്തം വീടെന്ന് ചിന്തിച്ചപ്പോൾ തന്നെ മനസ്സിലൊരു കണ്ടംപററി വീടായിരുന്നോ?
നല്ലൊരു വീട് വയ്ക്കണം എന്നേ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. പല വീടുകളുടെ പ്ലാനുകൾ കണ്ടതിൽ കണ്ടംപററി സ്റ്റൈലിനൊരു പ്രത്യേകത തോന്നി, അതൊരു രീതിയിലേക്ക് പുതുമ തോന്നി, അത് തന്നെ തീരുമാനത്തിലേക്ക് വരികയായിരുന്നു.
പുതുമ തോന്നി അല്ലേ? ഓക്കെ. അപ്പോൾ എലിവേഷനിൽ അങ്ങനെ കണ്ടംപററി രീതിയിൽ സ്റ്റൈൽ ചെയ്തെടുക്കാമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ട് തന്നെയാണോ?
അതുകൊണ്ട് തന്നെയാണ്
അപ്പോൾ അത് ശരിക്കും ഡിസൈനറുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു ഇതായിരുന്നു അതോ നിങ്ങളെടുത്ത തീരുമാനമായിരുന്നു? എങ്ങനെയായിരുന്നു?
ഡിസൈനർ പലവിധ ചോയ്സുകൾ ആദ്യം തന്നു. അതിൽ നിന്ന് ഞങ്ങൾ കണ്ടംപററി ചൂസ് ചെയ്തായിരിക്കുന്നതാണ് സത്യം.
അപ്പം ഇതിനെ എന്താണ് വേറിട്ട് നിർത്തിയത്?
ഫാമിലി ലിവിങ്ങിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കണ്ടു.
കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഞങ്ങൾ നമ്മളിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഏരിയ തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിനകത്ത് ഏറ്റവും പ്രിയപ്പെട്ടമായിട്ട് ഏരിയ.
അതെ.
കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് ഇവിടെ തന്നെ. ഇവിടെ എല്ലാ കാര്യങ്ങളും, വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ചർച്ച ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു.
വീടിനുള്ളിലെ ഒരു ഒരു കളർ സ്കീമിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നോ അതോ ഡിസൈനേഴ്സിനെ വിട്ടുകൊടുക്കുകയായിരുന്നോ?
എല്ലാം ഡിസൈനേഴ്സാണ് തീരുമാനിച്ചത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ.
അപ്പോൾ ശരിക്കും അവർ ചെയ്ത് തന്നപ്പോഴാണോ നിങ്ങളിത് കണ്ടത്? വെച്ചാൽ നിങ്ങൾക്കിതൊരു സർപ്രൈസ് ആയിരുന്നോ the way it turned out, അതോ ഇത് ഇങ്ങനെ ആവും എന്നുള്ളതിനെ പറ്റി മനസ്സിലൊരു പിക്ചർ ഉണ്ടായിരുന്നോ?
എല്ലാം നല്ല രീതിയിൽ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു.
ഒരു പ്രതീക്ഷ, ഒരു വിശ്വാസം അല്ലേ
അപ്പം പ്രതീക്ഷ. പിന്നെ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു ഓപ്പൺ ഏരിയ ആയിട്ടാണ് കൂടുതലും കാണപ്പെടുന്നത്, വന്നിരിക്കുന്നത്.
ഡിസൈൻ വന്നിരിക്കുന്നത്?
നല്ല കാറ്റും വെളിച്ചവുമുള്ള ഒരു അന്തരീക്ഷമാണ് ഈ വീട്ടിൽ കൂടുതലായിട്ടും കാണുന്നത്.
വർക്ക് തീർന്ന് ഞങ്ങൾ താമസം തുടങ്ങിയപ്പോൾ ഞങ്ങൾ നൂറ് ശതമാനം അതിനകത്ത് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കണ്ട അത് തന്നെയല്ല, ഇപ്പോൾ എല്ലാവരും കണ്ടവരെല്ലാം പറയുന്നു ഇത് ഹായ് നന്നായിട്ടുണ്ട്. എല്ലാവരും പ്രത്യേക അഭിനന്ദനങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതിൽ തന്നെ ഞങ്ങൾ വളരെയധികം സന്തോഷമാണ് ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നതിൽ.
ശരി. അപ്പം വീടിന്റെ ഒരു സാറ്റിസ്ഫാക്ഷന്റെ കാര്യത്തിൽ എത്ര മാർക്ക് കൊടുക്കാം പത്തിൽ?
പത്തിൽ പത്ത് കൊടുക്കാൻ തോന്നുന്നു.
Complete satisfaction.
തീർച്ചയായിട്ടും ഞങ്ങളും ഞാനും അതിൽ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ്, പത്തിന് പത്ത് തന്നെ.
ഓക്കെ.
കണ്ടംപററി ശൈലിയിലുള്ള ബോക്സ് ടൈപ്പ് എലിവേഷന് ചാരുതയേകുന്നു grey and white exterior colour scheme. അകത്തളങ്ങളിലാവട്ടെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഇന്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നു. പ്ലൈവുഡിന് പുറത്ത് വെനീർ ഒട്ടിക്കുന്നതിന് പകരം അത് സ്റ്റെയിൻ ചെയ്ത് പോളിഷ് ചെയ്യുന്നതിലൂടെ. ഒപ്പം സർക്കുലേഷൻ സ്പേസസ് അഥവാ പാസേജിനെ പോലും മുറിയുടെ ഭാഗമാക്കി മാറ്റുന്ന ഒരു മികച്ച ആർക്കിടെക്ചറൽ പ്ലാനും.
ഡിസൈൻ കോർണറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രൗഢിയും ആഢ്യവും നിറഞ്ഞ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ വുഡിൻ്റെ എലമെൻറ്റ്സ് മാറ്റി നിർത്താൻ പറ്റുന്നതല്ല, പ്രത്യേകിച്ചും ഫ്ലോറിങ്ങിൻ്റെ ഡിസൈനിങ്ങിൽ. ഇത് ഇന്നൊരു ട്രെൻഡും കൂടിയാണ്. വുഡൻ ഫ്ലോറിങ് ചെയ്യുന്നത് bedroom, dining room, living room, foyer എന്നീ റൂമുകളിലാണ് ഇത് കൂടുതലായി ചെയ്യുന്നത്. കൂടാതെ ഇത് മാർബിളുമായിട്ടും ഇറ്റാലിയൻ മാർബിളായിട്ടും ഗ്രാനൈറ്റുമായിട്ടും മിക്സ് ചെയ്തും വിരിക്കാറുണ്ട്. അതുകൂടാതെ ഒരു മുറി മുഴുവനുമായിട്ടും നമ്മൾ വുഡൻ ഫ്ലോറിങ് ഉപയോഗിക്കാറുണ്ട്. വുഡൻ ഫ്ലോറിങ്ങിന് ഉപയോഗിക്കുന്ന മരങ്ങൾ തേക്ക്, ഈട്ടി, തെങ്ങ്, കരിമ്പന എന്നിവയാണ്. ഇത് സൈസായിട്ടുള്ള വുഡ് കട്ട് ചെയ്തെടുത്തുകൊണ്ടും ഫ്ലോറിങ്ങിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ഇത് വേസ്റ്റായിട്ട് വരുന്ന ഭാഗങ്ങൾ, അത് നഷ്ടപ്പെട്ടു പോകുന്ന ഭാഗങ്ങൾ നമ്മളത് വീണ്ടും എടുത്തിട്ട് അതിനെ സ്ലൈസായിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്ത് അതും കറക്റ്റായിട്ട് ഗം വെച്ച് ഒട്ടിച്ച് അതും ഉപയോഗിക്കാറുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വുഡൻ ഫ്ലോറിങ് നിലനിന്നിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിന് അടുത്തതായി കണ്ട ഏറ്റവും വലിയ ട്രെൻഡ് എന്ന് പറയുന്നത് ജലാംശമില്ലാത്ത ഗമ്മുകൾ മാർക്കറ്റിൽ കിട്ടിയതാണ്. നടക്കുമ്പോഴുള്ള ശബ്ദം, പലക ഇളകിപ്പോരൽ എന്നിവയെല്ലാം ഈ പശയുടെ ഉപയോഗത്തോടുകൂടി നിയന്ത്രിക്കാൻ പറ്റും. ചെറിയ രീതിയിലുള്ള എലാസ്തികത ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത് തറയിൽ നിന്ന് മരം ഇളകി പോകാതിരിക്കാനായിട്ട് സാധിക്കുന്നത്. വുഡൻ ഫ്ലോറിംഗ് വിരിച്ചതിന് ശേഷം ഇതിൻ്റെ പുറം ഭാഗത്തായിട്ട് പോളിഷ് ചെയ്യാനായിട്ട് ഒരുപാട് മെറ്റീരിയൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഗ്ലോസി ആയിട്ടും മാറ്റുമായിട്ട് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. വുഡൻ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് സോളിഡ് വുഡൻ ഫ്ലോറിങ്ങും രണ്ട് എഞ്ചിനീയർഡ് വുഡൻ ഫ്ലോറിങ്ങും. സോളിഡ് വുഡൻ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് നാച്ചുറൽ മരം തന്നെ കട്ട് ചെയ്ത് വിരിക്കുന്നതിനാണ്. അതേസമയം എഞ്ചിനീയർഡ് വുഡൻ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് പല മരങ്ങൾ കട്ട് ചെയ്ത് അതൊരു സാൻഡ്വിച്ച് പരുവത്തിൽ ഒട്ടിച്ചെടുത്തിട്ട് വിരിക്കുന്നതിനാണ്. കൂടാതെ ഇതിൻ്റെ മുകൾ വശത്ത് വരുന്ന മരമായിരിക്കും സോളിഡായിട്ട് നല്ല മരം നമ്മൾ ഉപയോഗിക്കുന്നത്. സോളിഡ് വുഡാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വില ഏതാണ്ട് ഇരുന്നൂറ് രൂപ തൊട്ട് അഞ്ഞൂറ് രൂപ വരെയാണ് മാർക്കറ്റിൽ വില. കൂടാതെ എഞ്ചിനീയർഡ് വുഡാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ തൊട്ട് ഒരു നാനൂറ്റമ്പത് രൂപ വരെയാണ് മാർക്കറ്റിൽ ഇതിൻ്റെയും വില. എഞ്ചിനീയർഡ് വുഡ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ചൂണ്ടിക്കാണിക്കാനില്ലെങ്കിൽ തന്നെയും നാച്ചുറൽ വുഡാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കരിമ്പനയും തെങ്ങും ഉപയോഗിച്ചുള്ള വുഡൻ ഫ്ലോറിങ് വളരെയേറെ ഭംഗിയുള്ളതാണ്. കാരണം ഇതിൻ്റെ നാരുകളാണ്. ഇതിന് സംസ്കരിച്ചെടുക്കാനുള്ള ചിലവ് വളരെ കൂടുതലാണ്. കാരണം ഇത് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് പ്രധാനമായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ സോളിഡ് വുഡുമായിട്ട് വിലയിൽ വലിയ വ്യത്യാസം വരുന്നില്ല. വുഡൻ ഫ്ലോറിങ് ചെയ്യുന്നതിന് മുമ്പ് തറ ഒരുക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇത് തറ ഒരുക്കുമ്പോൾ തന്നെ പെസ്റ്റ് കൺട്രോൾ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം.
പാർക്കറ്റ് ഫ്ലോറിംഗ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ലാമിനേറ്റ് വുഡൻ ഫ്ലോറിംഗ് മാർക്കറ്റിൽ ഇന്ന് വളരെയേറെ പ്രിയങ്കരമാണ്. ലാമിനേറ്റ് വുഡൻ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും സോളിഡ് വുഡല്ല. ഇത് മരത്തിൻ്റെ പൾപ്പെടുത്തതിന് ശേഷം മർദ്ദം കൊടുത്ത് അത് ആകൃതി വരുത്തിയതിന് ശേഷം അതിൻ്റെ പുറത്ത് പ്രിൻ്റ് ചെയ്താണ് ഈ രീതിയിലുള്ള ലാമിനേറ്റഡ് വുഡ് ഉണ്ടാക്കുന്നത്. നാച്ചുറൽ വുഡൻ ഫ്ലോറിങ്ങിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ചിലവ് കൂടുതലാണ്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ ലാമിനേറ്റ് വുഡൻ ഫ്ലോറിങ് ചിലവ് കുറവാണ്. പല പ്രമുഖ ടൈൽ കമ്പനികളും ഇന്ന് ലാമിനേറ്റഡ് വുഡ് മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. മാർക്കറ്റിൽ ഇതിന് ശരാശരി തൊണ്ണൂറ് രൂപ റേറ്റിലാണ് കിട്ടുന്നത്. ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറിങ്ങിന് ഈട് കുറവാണ്. അതുകൊണ്ട് തന്നെ സ്ക്രാച്ച് വരാനും വെള്ളം വീണാൽ ഈർപ്പം തട്ടിയാൽ അത് പൊള്ളച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം അധികം തട്ടാത്ത ഡ്രോയിങ് റൂം, കിടപ്പുമുറി, ഹോം തിയേറ്റർ എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിൽ വിരിക്കുന്നതായിരിക്കും ഇതിന് ഉത്തമം. മുറി ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. വെള്ളം തുണിയിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം മാത്രമേ ഇത് തൂത്ത് വൃത്തിയാകാൻ പാടുള്ളൂ. ഭിത്തിയുടെ നിറത്തിന് ആസ്പദമായിട്ടായിരിക്കണം ഫ്ലോറിങ്ങിൻ്റെ നിറം സെലക്ട് ചെയ്യാനായിട്ട്. ഇന്ന് മാർക്കറ്റിലൊരു ട്രെൻഡ് എന്ന് പറയുന്നത് ഡാർക്ക് നിറമാണ്. ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറിങ് ഇന്റർലോക്കിംഗ് സിസ്റ്റത്തിലാണ് ലേ ചെയ്യുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് വിരിച്ചതിന് ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വിരിക്കാനായിട്ടാണെങ്കിലും അത് എളുപ്പത്തിൽ സാധിക്കും. കൂടാതെ ഇത് വളരെ ഫാസ്റ്റായിട്ട് വിരിച്ചു പോകാൻ സാധിക്കും. രണ്ടിഞ്ച് തൊട്ട് ആറിഞ്ച് വരെ വീതിയും ഒരടി തൊട്ട് എട്ടടി നീളത്തിലുമാണ് ഈ മെറ്റീരിയൽ മാർക്കറ്റിൽ കിട്ടുന്നത്. നാച്ചുറൽ വുഡൻ ഫ്ലോറിങ്ങിനെ കുറിച്ചും ലാമിനേറ്റ് വുഡൻ ഫ്ലോറിങ്ങിനെ കുറിച്ചും നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും മറ്റൊരു എപ്പിസോഡുമായി അടുത്ത ആഴ്ച വീണ്ടും കാണും വരെ നന്ദി.
വീടിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ വീടും ഫീച്ചർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഫോട്ടോസ് ഞങ്ങൾക്ക് അയച്ചു തരിക. ഓർക്കുക, ഒരിക്കലും ബഡ്ജറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല നമ്മുടെ പ്രോഗ്രാമിൽ ഫീച്ചർ ചെയ്യാൻ വേണ്ടി വീടുകൾ തിരഞ്ഞെടുക്കാറ്. ടെക്നോളജിയിലെ അല്ലെങ്കിൽ റോ മെറ്റീരിയൽസിലെ പുതുമ, അല്ലെങ്കിൽ വീടിന്റെ ഭംഗി, അതും അല്ലെങ്കിൽ പ്രകൃതിയോടുള്ള അടുപ്പം, അങ്ങനെ പല പല ഘടകങ്ങളാണ്. അപ്പോൾ ഫോട്ടോസ് അയക്കാൻ മറക്കരുത്. അഡ്രസ്: പ്രൊഡ്യൂസർ Veedu, Manorama news, Aroor, Alappuzha. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് veedu at M M T V dot I N. ഞങ്ങളുടെ website address W W W dot Manorama news dot com.